തന്റെ ഉമ്മ തന്നെ നന്നായി വളർത്തിയത് കൊണ്ടാണ് തന്നെ പറ്റി ആളുകൾ നല്ലത് പറയുന്നതെന്നും തനിക്കൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാകാഞ്ഞതെന്നും പറയുകയാണ് Ansiba hasan. അൻസിബ വീടിനുള്ളിൽ ഗെയിം കളിക്കുന്നില്ല എന്ന വിമർശനം ഉണ്ടായിരുന്നുവെങ്കിൽ കൂടിയും അൻസിബ ഒരു മൈൻഡ് ഗെയിമർ ആണെന്നും നിലവാരമുള്ള മത്സരാർത്ഥിയാണെന്നും ഒക്കെ പ്രേക്ഷകർ വിലയിരുത്തിയിരുന്നു. ഇതിനു മുൻപുള്ള നോമിനേഷനിലെല്ലാം അൻസിബ ഉണ്ടായിരുന്നുവെങ്കിലും അതിൽ നിന്നൊക്കെ താരം സേവ് ആകുകയും ചെയ്തു. അൻസിബയുടെ പ്രേക്ഷക പിന്തുണ തന്നെയാണ് ഇതിനു കാരണം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം അൻസിബ പുറത്തു വന്നപ്പോൾ ആരാധകരും അമ്പരന്നു. അതേസമയം bigg boss malayalam season 6 അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസം. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ അപ്സരയായിരുന്നു പുറത്തായതെങ്കിൽ ഞായറാഴ്ച അൻസിബയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായത്. ഈ രണ്ടു ദിവസവും ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുകളാണ് പുറത്തു പോയതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായങ്ങൾ. ഇത്രയും ദിവസം ബിഗ് ബോസ് ഹൗസിൽ താൻ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് പുറത്തായതിനു പിന്നാലെ അൻസിബ പറഞ്ഞത്. പ്രേക്ഷകർ തന്ന പിന്തുണ വളരെ വലുതാണെന്നും അൻസിബ പറഞ്ഞിരുന്നു. താൻ ഒരിക്കലും കള്ളത്തരം കാണിച്ചിട്ടില്ല എന്നും താൻ താൻ തന്നെയായാണ് അവിടെ നിന്നതെന്നും അൻസിബ പറയുന്നു. പ്രേക്ഷകർ തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, താൻ അവിടെ എന്ത് ചെയ്തുവെന്ന്. താൻ താനായിട്ടേ നിന്നിട്ടുള്ളൂ, ഒരിക്കലും കള്ളത്തരം കാണിച്ചിട്ടില്ല. എല്ലാ പ്രേക്ഷകർക്കും നന്ദിയെന്നാണ് അൻസിബ പറയുന്നത്. മാത്രമല്ല എല്ലാവരെയും താൻ സ്നേഹിക്കുന്നുവെന്നും വിലമതിക്കുന്നുവെന്നും അൻസിബ കൂട്ടിച്ചേർത്തു. അൻസിബ പിന്നീട് തന്റെ ഉമ്മയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടുന്നുണ്ട്. തന്നെ പറ്റി മറ്റുള്ളവർ നല്ലത് പറയുന്നുണ്ടെങ്കിൽ അത് തന്നെ തന്റെ ഉമ്മ വളർത്തിയത് ഒരു നല്ല കുട്ടിയായിട്ടാണെന്നാണ് അൻസിബയുടെ വാക്കുകൾ.
നമ്മൾ എത്ര പൈസ കൊടുത്താലും എന്ത് കൊടുത്താലും കാര്യമില്ല, ഒരാളുടെ ഇഷ്ടം കിട്ടൂല ആർക്കും. അങ്ങനെ ഒരു ഇഷ്ടം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനൊരുപാട് വാല്യൂ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന കപ്പിനേക്കാളും അല്ലെങ്കിൽ എന്താ പറയുക പ്രൈസ് മണിയേക്കാളും ഞാൻ വാല്യൂ ചെയ്യുന്നുണ്ടത്. കാരണം എനിക്കത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
That's it.
അത് മരിക്കുന്നവരെ ആ സന്തോഷം മാറൂല. ഇത് ഇങ്ങനെ ഒരു സന്തോഷം കിട്ടാനായിരിക്കും ഓരോ ആർട്ടിസ്റ്റും ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്.
പിന്നെ നോർമലി ബിഗ് ബോസിൽ വന്നു പോകുന്നവർക്ക് പിന്നെ ഇമേജ് നെഗറ്റീവ് ആവും. പക്ഷെ ആ ഒരു ഇമേജ് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു രഹസ്യം എന്താണ്?
ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഉമ്മ എന്നെ നന്നായിട്ടാണ് വളർത്തിയത്.
<laughs> That's it. Come.
അതാണ് സീക്രട്ട്.
എനിക്ക് ഉമ്മാക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ, നിങ്ങളെല്ലാവരും എന്നെ പറ്റി നല്ലത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഉമ്മാക്ക് കൊടുക്കുന്നൊരു ഏറ്റവും വലിയ കാര്യം അതാണ്. ഈ പറഞ്ഞ പോലെ എനിക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റൂല.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ മെസ്സേജ്.
എൻ്റെ ഉമ്മ ഒറ്റയ്ക്ക് നിന്ന് എന്നെ വളർത്തി, എൻ്റെ ഉമ്മ എന്നെ ഒറ്റയ്ക്ക് നിന്ന് വളർത്തി നിങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചെങ്കിൽ അതെൻ്റെ ഉമ്മാക്കുള്ള ക്രെഡിറ്റാണ്.
ഓക്കെ.
അൻസിബ ജിന്റോയെ പറ്റിയും ഋഷിയെ പറ്റിയും ഒക്കെ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുന്നുണ്ട്. ജിൻഡോ നല്ല ക്വാളിറ്റിയുള്ള വ്യക്തിയാണെന്നും പക്ഷേ ഋഷി കപ്പ് നേടണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അൻസിബ പറയുന്നുണ്ട്. ഫേക്കായ ആളുകളെ പറ്റി ചോദിക്കുമ്പോൾ അതൊക്കെ താൻ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നിന്നപ്പോഴും പലതവണ പറഞ്ഞിട്ടുള്ളതാണെന്നും അൻസിബ വ്യക്തമാക്കുന്നു. അതേസമയം bigg boss malayalam season 6ന്റെ ticket ഫിനാലെയും ആരംഭിച്ചു കഴിഞ്ഞു. ഞായറാഴ്ച മുതൽ തുടങ്ങിയ ടിക്കറ്റ് ഫിനാലെ അടുത്ത ആഴ്ച വരെ നീണ്ടു നിൽക്കും. ഓരോ ദിവസവും വരുന്ന ഗെയിമുകളിൽ വിജയിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ഒരു വ്യക്തി നേരിട്ട് ടോപ്പ് 5ലേക്ക് എത്തും. ഇത് ആരായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. നിലവിൽ പ്രത്യേക ടാസ്കിലൂടെ ജാസ്മിനും ഋഷിയുമാണ് ഓരോ പോയിന്റുകൾ വീതം നേടിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.